Good morning everyone. എല്ലാവരും രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? ഇന്നിവിടെ നടന്ന അസംബ്ലി നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോ? എന്തായിരുന്നു അസംബ്ലിയുടെ ഹൈലൈറ്റ്? അറബിക്കിലായിരുന്നു ഇന്ന് അസംബ്ലി നടന്നത് അല്ലേ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് ഞാൻ എൻ്റെ കോളേജിൻ്റെ ടൈമിലാണ് എൻ്റെ അങ്കിൾ എൻ്റെ അടുത്തൊരു ദിവസം വന്ന് പറഞ്ഞു, നിന്നെ ഞാനിനി അറബിക്ക് പഠിക്കാനായിട്ട് വിടാൻ പോവാ, നീ അത് പഠിച്ച് എങ്ങനെയും പാസ്സായിട്ട് വരണമെന്ന്. എനിക്കാണേ അറിയാവോ? എനിക്കൊന്നും അറിയത്തില്ല. എനിക്ക് എന്തുപോലും അറിയില്ല, അലിഫ് ഒന്ന് എഴുതാൻ പോലും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെയുള്ള ഞാൻ എന്ത് ചെയ്യും? അറബിക്ക് എങ്ങനെ പഠിക്കും? ഭയങ്കര വിഷമിച്ചാണ് ഞാൻ അന്ന് കോളേജിൽ പോകുന്നത്. അങ്ങനെ കോളേജിൽ ഞാൻ എൻ്റെ ആദ്യത്തെ ദിവസം അവിടെ ചെന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ചുറ്റുമുള്ള കുട്ടികൾക്കെല്ലാം നന്നായിട്ട് അറബിക്ക് വായിക്കാനും എഴുതാനും ഒക്കെ അറിയാവുന്ന കുട്ടികൾ, എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല. അപ്പൊ ക്ലാസ്സിലിരുന്ന ടീച്ചർ ആ കുട്ടിയോട് എഴുന്നേറ്റ് വായിക്കാൻ പറഞ്ഞു. അപ്പൊ ആ അവൻ എഴുന്നേറ്റ് വായിക്കുക, അലുവത്തിൽ അറബിയ ഹിദ ലുവത്ത് സാമിയ ഹിയ ലുവത്തുൽ ഉമ്മത്തിൽ അറബിൽ കദീമത്ത് അല്ലത്തി കാന തഷ്കുനു ഫി ജുനൂബിൽ അറബ് എന്നൊക്കെ പറഞ്ഞ് വായിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനോ കരയാനും തുടങ്ങി. എനിക്കറിയത്തില്ലല്ലോ വായിക്കാനൊന്നും. ഞാൻ എന്താ പറഞ്ഞു? ഞാൻ പറഞ്ഞു, ടീച്ചറെ എനിക്ക് പേടിയായിട്ട് വയ്യ, ഞാൻ ഇവിടുന്ന് പോവുക, എനിക്ക് വായിക്കാനോ എഴുതാനോ ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ടീച്ചർ, എൻ്റെ ടീച്ചറിൻ്റെ പേര് ജസ്ന എന്നാ. ജസ്ന ടീച്ചർ എന്നെ അടുത്ത് വിളിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, എന്തിനാ നീ ഇവരെ കണ്ടാണോ പേടിക്കുന്നത്? നീ ഇവരെ ആരെയും പേടിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അറബിക്ക് എന്താണ് സിമ്പിളാണെന്ന് പറഞ്ഞു. എങ്ങനെ കാണിച്ചേ? അറബിക്ക് സിമ്പിളാണെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കാണിച്ച്. എന്നിട്ട് എന്താ പറഞ്ഞ്, നീ നോക്കിക്കോ, ഞാൻ പറയുന്ന അനുസരിച്ച് നീ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ്സിലിരിക്കാൻ അത്രയും കുട്ടികളുടെ മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ പഠിച്ച് ജോലിയിൽ കയറാൻ പോകുന്ന ആദ്യത്തെ ആൾ നീ ആയിരിക്കുമെന്ന്. ഞാനോ എഴുതാൻ പോലും അറിയാത്ത ഞാനിതെങ്ങനെ ആവും? ഭയങ്കര സങ്കടമായി. പക്ഷെ ഞാൻ ടീച്ചർ പറഞ്ഞത് കേട്ട് എന്തുവാ ടീച്ചറിനെ വിശ്വസിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്കിപ്പുറം എനിക്ക് എന്തോ കിട്ടി, ഞാൻ അറബിക്കിൻ്റെ ടീച്ചറായി ഇവിടെ വന്ന്. അപ്പൊ എങ്ങനെയുള്ളൊരു ടീച്ചറായിരുന്നു? എൻ്റെ കൂട്ടത്തിൽ നിന്ന് പഠിച്ചവരിൽ ആദ്യത്തെ അറബിക് ടീച്ചർ. എൻ്റെ ടീച്ചർ പറഞ്ഞ വാക്കിൽ നിന്ന് ഒരു വ്യത്യാസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. അത്രയും കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യത്തെ ടീച്ചറായിട്ട് ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുക. ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പഠിച്ചൊരു ടീച്ചറായിട്ടാണോ ഞാൻ വന്നത്? ഏ ആ എൻ്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ എൻ്റെ ആ അടുത്ത് എൻ്റെ നാട്ടിലോ എങ്ങും എന്നെ പോലെ അറബിക്ക് കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ അറബിക്ക് യൂസ് ചെയ്യുന്ന ഒരാളോ ഇല്ല. അപ്പൊ ഇവർക്കൊക്കെ എന്ത് പറയാം? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേ, ഭാഗ്യലക്ഷ്മി ഭാഗ്യശ്രീക്കൊക്കെ എന്ത് പറയാൻ പറ്റും? ആ അവരുടെ കുടുംബത്തിലോ ആരും തന്നെ അറബിക്ക് പഠിച്ചിട്ടില്ല, അവർ മാത്രമല്ലേ പഠിച്ചുള്ളൂ. നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി, അതായിരിക്കും അതിന്റെ സത്യം. എൻ്റെ വീട്ടിൽ അതുപോലെ തന്നെ അറബിക്കറിയാവുന്ന ഏക വ്യക്തി ഞാൻ മാത്രമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് എനിക്കിത് പഠിക്കാൻ പറ്റിയത്? അറബിക്ക് സിമ്പിളായുണ്ട്. അറബിക്ക് പഠിക്കാനൊക്കെ വരണം കേട്ടോ, നല്ല ലാംഗ്വേജ് ആണ്. എന്ത് സിമ്പിളാണെന്നറിയോ അത് പഠിക്കാനായിട്ട്. ഓക്കെ, എല്ലാവർക്കും അറബി ഭാഷാ ദിനാശംസകൾ നേർന്നുകൊണ്ട് thank you.